ചെയ്ത് നമ്മെ സഹായിച്ചത് നമ്മുടെ സഭാംഗമായ ബഹുമാനപ്പെട്ട ഫബി വർഗീസ് സാറും നമ്മുടെ റവറൻ എബ്രഹാം മാത്യു അച്ഛനുമാണ്. ചുമതലക്കാരായ Corresponding Secretary, Gospel Team Director Sunil John എന്നിവരെയും മാർത്തോമാ അംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകം സിജോ പന്തപ്പള്ളി അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. മലങ്കര പൊളിത ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു, ദീർഘം ചെയ്യുന്നു. കൺവെൻഷൻ വാർത്തകൾ ജനങ്ങളിലേക്ക് സംവേദനം ചെയ്യുന്ന മാധ്യമകർ എന്നിവരെ സ്വാഗതം ചെയ്യുന്നു. മാരാമൺ കൺവെൻഷൻ തത്സമയം തന്നെ ടെലിവിഷൻ, യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. സുവിശേഷ പ്രസംഗ സംഘത്തിന്റെയും മാർത്തോമാ സഭയുടെയും റവറൻ ജിജി വർഗീസ്, ഡോക്ടർ എബി തോമസ് വാരിക്കാട് എന്നിവരെയും സുവിശേഷകരായ MC Alexander, Bijuraj എന്നിവരെയും പ്രത്യേകിച്ച് നന്ദിയോടെ ഓർക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ കൺവെൻഷന്റെ അനുഗ്രഹീതമായ നടത്തിപ്പിന് മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ 24 കമ്മിറ്റികൾ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൺവെൻഷൻ നഗറിലേക്കുള്ള താൽക്കാലിക പാലങ്ങൾ നിർമ്മിച്ചും ഈ പന്തലും പരിസരവും കൃത്യസമയത്ത് ഒരുക്കിയും കഠിനാധ്വാനം ചെയ്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരുടെയും ശുശ്രൂഷകളെ ഓർക്കുന്നു, പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. മണൽപ്പുറത്ത് ശുദ്ധജലം ക്രമീകരിച്ച കേരള വാട്ടർ അതോറിറ്റിയോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ വർഷവും സാധാരണ വെള്ളവും ചൂടുവെള്ളവും തണുത്ത വെള്ളവും ലഭ്യമാക്കുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശുദ്ധീകരിച്ച വെള്ളം കുടിക്കുവാൻ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു.